അതും മഞ്ചേശ്വരത്ത് നിന്നുള്ള കന്നഡ ഭാഷ, തുളു ഭാഷയൊക്കെ സംസാരിക്കുന്നൊരു സ്ഥാനാർത്ഥിയാണ് കാസർഗോഡ് മത്സരിച്ചത്. ഈ കല്യാശ്ശേരിയും പയ്യന്നൂരും ഒക്കെ കന്നഡക്കും തുളുവിനൊന്നും വലിയൊരു ആധിക്യമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. മലയാള ഭാഷ വളരെ കൃത്യമായിട്ട് പറയാൻ പോലും അറിയാത്തൊരു സ്ഥാനാർത്ഥിക്കാണ് ഇത്തരത്തിലവിടെ വോട്ട് ഇരട്ടിച്ചത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സാങ്കത്യം എന്താണ്?
തൃക്കരിപ്പൂരും ഉണ്ട്.
അപ്പോൾ വോട്ടിൻ്റെ കണക്കൊക്കെ മണ്ഡലങ്ങൾ തിരിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ congress ഇനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തളിപ്പറമ്പിൽ ലീഡ് ചെയ്യുന്നു, തലശ്ശേരിയിൽ ലീഡ് ചെയ്യുന്നു, കൂത്തുപറമ്പ് ലീഡ് ചെയ്യുന്നു, ബേപ്പൂരിൽ ലീഡ് ചെയ്യുന്നു, കോങ്ങാട് ലീഡ് ചെയ്യുന്നു.
അരുൺ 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 അരുൺ
ഇങ്ങനെയൊക്കെ നമുക്കിത്
ഞാൻ വരാം വരാം
അരുൺ അരുൺ
തിരിച്ചും മറിച്ചുമൊക്കെ
സന്ദീപ്, ഒരു നിമിഷം ഒന്ന് പറഞ്ഞു
ഒരു ഒബ്ജക്ഷൻ ഉണ്ട്,
ഈ കണക്കുകൾ നമുക്ക് പറയാൻ കഴിയും.
തീർത്തോട്ടെ നൗഷാദ് അലി, ഒന്ന് പൂർത്തിയാക്കിയിട്ട് ഞാൻ വരാം.
അതുകൊണ്ട്
ഒരു ഒബ്ജക്ഷൻ ഉണ്ട്, ഒരു ഒബ്ജക്ഷൻ ഉണ്ട്,
ആ ഞാൻ വരാം ഞാൻ
അതുകൊണ്ട്
സീരിയസ്
വരാം ഒബ്ജ
അതുകൊണ്ട് നമ്മൾ
സീരിയസ് ഒബ്ജക്ഷൻ
ഞാൻ വരാം ഞാൻ വരാം ഓ ഒരു നിമിഷം ഒന്ന് വഴങ്ങണം നൗഷാദ് അലി.
അത്തരത്തിലുള്ളൊരു നെറേറ്റീവിൽ അർത്ഥമില്ല. പിന്നെ thrissur thrissur ഇനെ thrissur ഇനെ സംബന്ധിച്ചിടത്തോളം
സന്ദീപ് ഒന്ന് ഇടപെടുന്നു. സന്ദീപിന്റെ ഒബ്ജക്ഷൻ എന്താണ് സന്ദീപ്?
അല്ല, ഒരു സീരിയസ് ഒബ്ജക്ഷൻ ഉണ്ട്. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റേഷ്യൽ കമന്റാണ് ചെയ്തത്. കാസർഗോഡുകാരുടെ മലയാള ഭാഷയെ കുറിച്ചാണ് അദ്ദേഹം കമന്റ് ചെയ്തിട്ടുള്ളത്. കാസർഗോഡുകാർക്ക് മുഴുവൻ അപമാനകരമാണ്.
അല്ലല്ല, കാസർഗോഡുകാരെ കുറിച്ചല്ല, സ്ഥാനാർത്ഥിയെ കുറിച്ചാണ് പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അവർക്ക് അശ്വിനിക്ക് നന്നായിട്ട് malayalam പറയും സംസാരിക്കാൻ അറിയാം.
അതായത് malayalam കൃത്യമായി നന്നായി സംസാരിക്കാൻ അറിയാത്തൊരു സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ചത് എന്ന അർത്ഥത്തിലാണ് കെ പി നൗഷാദ് അലി ഉപയോഗിച്ചത്, കാസർഗോഡുകാരെ അല്ല.
കാസർഗോഡ് സ്ലാങ് ആണെന്ന് മാത്രം, കാസർഗോഡ് സ്ലാങ് ആണെന്ന് അല്ല, അതന്നെ സ്ഥാനാർത്ഥിയെ കുറിച്ചാ പറയുന്നത്. അതെങ്ങനെ പറയും? അല്ല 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 അങ്ങനെയല്ല.
അങ്ങനെയല്ലേ നൗഷാദ് അലി?
അല്ല അരുൺ, ഇല്ല അല്ല അരുൺ അരുൺ അല്ല അല്ല അരുൺ അരുൺ ഒരു സെക്കൻഡ്, അരുൺ ഒരു സെക്കൻഡ്.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അടുത്ത് യാതൊരുവിധ ആയുധങ്ങളും ഇല്ലാതെ അദ്ദേഹം ഓരോ പഴുതു തെരഞ്ഞു പോവാണ്.
അശ്വിനി നന്നായി malayalam സംസാരിക്കും, പക്ഷെ അത് കാസർഗോഡ് സ്ലാങ്ങിലുള്ള malayalam ആണ്, അത്രേ ഉള്ളൂ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഓല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ പറഞ്ഞത് കാസർഗോഡിനെ അല്ല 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 എങ്ങനെ ഒരു സെക്കൻഡ് എന്നെ നിങ്ങൾ
അല്ല അല്ല ഒരു സെക്കൻഡ്, അല്ലല്ല ഒരു മിനിറ്റ് നൗഷാദ്, ഒരു
അല്ല, ഓ
പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാൻ
സെക്കൻഡ്, ഒരു
ഞാൻ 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 സന്ദീപിന്റെ
പറയട്ടെ, നിങ്ങൾ അത്
സെക്കൻഡ്
ഊഴത്തിലേക്ക് വരാം.
കഴിഞ്ഞ് നിങ്ങൾക്ക് പറയാം,
നൗഷാദ്, ഒരു സെക്കൻഡ്.
അല്ല,
നിങ്ങൾക്ക് പറയാം.
നിങ്ങൾ അശ്വ അശ്വിനി നന്നായി malayalam സംസാരിക്കും, നിങ്ങൾ
സന്ദീപിന്റെ ഒബ്ജക്ഷൻ ഞാൻ കേട്ടു. സന്ദീപ് നമുക്ക് ആ വിശദീകരണം ഒന്ന് കേൾക്കാം നൗഷാദ് അലിയുടെ.
ഞാൻ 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 ഞാനൊരു
ആവശ്യമില്ലാതെ അല്ല ഈ ഈ രീതി സംസാരിക്കുന്നത് ശരിയല്ല.
അല്ല, മനസ്സിലായി സന്ദീപിനെ, ഞാൻ വരാം, സന്ദീപിന്റെ ഊഴത്തിലേക്ക് വരാം.
അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല ഞാൻ ഒറ്റ ഇവ അവസാനിപ്പിക്കാം.
നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകാം സന്ദീപ്.
ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഞാൻ അവസാനിപ്പിക്കാം.
ഓ ശരി ശരി നൗഷാദ് അലി ഒന്ന് വഴങ്ങും.
അല്ല ഒരു മുപ്പത് സെക്കൻഡ് അവസാനിപ്പിക്കാം.
തേർട്ടി സെക്കൻഡ്സ് തേർട്ടി സെക്കൻഡ്സ് ഈ ചർച്ചയിൽ എല്ലാവർക്കും കിട്ടും.
അദ്ദേഹം അതേ അദ്ദേഹത്തിന്റെ ഇപ്പോ അദ്ദേഹത്തിന്റെ ആ
തേർട്ടി സെക്കൻഡ്സ് എപ്പോ വേണമെങ്കിലും റേസ് ചെയ്യാം. തേർട്ടി സെക്കൻഡ്സേ കിട്ടൂ.
അല്ല സാധാ അല്ല സാ ആ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വിജയിച്ച സ്ഥാനാർത്ഥികളെ കുറിച്ച് അവരൊരു ഒരു പീരീഡ് വഴിക്ക് സമയത്ത് വരെ വ്യക്തിപരമായ വിമർശനങ്ങളിലേക്ക് ആരും പോകാറില്ല. ഇവിടെ ഇദ്ദേഹം രണ്ട് സ്ഥാനാർത്ഥികളെ, സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ അശ്വിനിയെയും പേരെടുത്തുകൊണ്ട് ഈ രണ്ടുപേരെയും പേഴ്സണലി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇത് വളരെ മോശമാണ്, ജനാധിപത്യത്തിൽ ഇത് ശരിയല്ല.
ഓക്കെ, ശരി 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 കെ പി നൗഷാദ് അലി മറുപടി.
ജയിച്ചു കഴിഞ്ഞവരാണ്, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരാണ് അവരുടെ, ഇത് വളരെ മോശമാണ്.
എനിക്ക് പ്രേംകുമാറിലേക്ക് കൂടി പോകണം. കെ പി നൗഷാദ് അലി പറഞ്ഞു വന്നത് പൂർത്തിയാക്കാം.
അല്ല അല്ല അതെ അതെ ഇനി അരുൺകുമാർ, ഞാൻ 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 ഞാനൊരു കാര്യം പറയാം. അരുൺകുമാർ, ഞാൻ ഈ കാസർഗോഡ് താലൂക്കിനൊരു പ്രത്യേക ചരിത്രമുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം ഇത് അവിഭക്ത മദിരാശി സംസ്ഥാനത്തെ മലബാർ ജില്ലയിലെ ദക്ഷിണ കന്നഡ ജില്ലയുടെ ഭാഗമായിരുന്നു കാസർഗോഡ് താലൂക്ക്. ഈ ഹോസ്ദുർഗ് തൊട്ട് തെക്കോട്ടുള്ള ഇടങ്ങളാണ് മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നത്. തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഈ പറഞ്ഞ കാസർഗോഡ് താലൂക്ക് ദക്ഷിണ കന്നഡ മംഗലാപുരത്ത് നിന്ന് എടുത്ത് പുതിയ ജില്ലയായ കണ്ണൂരിലേക്കും പുതിയ സംസ്ഥാനമായ കേരളത്തിലേക്കും മാറിയത്. അതുകൊണ്ട് തന്നെ ഭാഷാപരമായ വലിയ അന്തരങ്ങളും പരിമിതികളും ഉണ്ട്.
അല്ലല്ല, അത് അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
തുളു എന്ന മനോഹരമായ ഭാഷ സംസാരിക്കുന്ന കന്നഡ എന്ന മഹത്തായ ഭാഷ മാതൃഭാഷയായിട്ടുള്ള
എന്റെ ചോദ്യത്തിലേക്ക് അങ്ങ് വരൂ ശ്രീ കെ പി നൗഷാദ് അലി. ഈ ബി ജെ
നിങ്ങൾ ഭാഷാ ന്യൂനപക്ഷങ്ങളെ
അല്ല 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 ഞാൻ ഞാൻ അല്ല അല്ല
പിയുടെ മാറുന്ന
അവഹേളിക്കുകയാണ്,
അങ്ങനെയല്ല അല്ല ഇത് അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഏ
ശൈലിയിൽ നിങ്ങളുടെ വോട്ട്
നിങ്ങൾ
അല്ല അല്ല
ബാങ്കാണ് കൂടുതൽ
ഭാഷാ ന്യൂനപക്ഷങ്ങളെ
അരുൺകുമാർ
ചോരുന്നത് എന്ന
അവഹേളിക്കുകയാണ്.
അരുൺകുമാർ അല്ല ഞാൻ പറയട്ടെ, ഇതൊന്ന് ഇത് ഒരു അര മിനിറ്റ് അര മിനിറ്റ് അര
സി പി എമ്മിന്റെ ആഖ്യാനത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു നൗഷാദ് അലി? വളരെ ലളിതമാണ്.
congress ഇന്റെ നിലപാടാണോ ഇത്?
മിനിറ്റ് തീരും. അല്ല, അര മിനിറ്റ്, ഞാൻ അര മിനിറ്റ് അര മിനിറ്റ് അര മിനിറ്റ് കൊണ്ട് തീർന്നു. അങ്ങനെയുള്ള കന്നഡയും തുളുവൊക്കെ സംസാരിക്കുന്നയാള് malayalam ഒരു പരിമിതിയാണ്. ആ ഭാഷാപരമായ പരിമിതികൾ നിലനിൽക്കെ തന്നെ അതിനെ മറികടന്നുകൊണ്ട് ഇരട്ടി വോട്ടുകൾ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും ഈ പറഞ്ഞ അശ്വിനി എന്ന സ്ഥാനാർത്ഥി നേടുകയും അവരുടെ സ്വന്തം ഇടമായ മഞ്ചേശ്വരത്ത് അവർ പിറകോട്ട് പോവുകയും ചെയ്തു എന്ന് രാഷ്ട്രീയം പറയുമ്പോൾ അതിന് ഏതോ ദിശയിലൂടെയൊക്കെ വളച്ചു കെട്ടുന്ന കാര്യത്തിൽ എന്ത് കാര്യമുണ്ട് അതൊക്കെ?
malayalam അറിയാത്ത rahul gandhi ക്ക് വോട്ട് കിട്ടിയില്ലേ? rahul gandhi ക്ക് എന്താ malayalam അറിയുന്നത്?
അപ്പൊ ഇതൊക്കെ ഈ കയ്യിലെ ആശയപരമായ ദൗർലഭ്യമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ഒളിഞ്ഞു നോക്കി വല്ലതൊക്കെ കിട്ടുമോ എന്ന് നോക്കും
അല്ല അല്ല അല്ല.
ശരി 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 ഞാൻ.
എന്നതിൻ്റെ അപ്പുറത്ത്.
Debate with Arun Kumar.